ഞാനിപ്പോൾ ദാ തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. വീട്ടിൽ കയറി വന്ന് ഞാൻ വന്ന് കയറിയത് നമ്മുടെ ദിയ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു ചിരിക്കി ചിരിക്കി കേട്ടോ. ദിയയുടെ പല്ല് പോയി, പല്ല് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട് കയ്യിലിട്ട്, എനിക്ക് കാണാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാട്ടാ ദിയയുടെ ബോളത്തെ വരിയിലത്തെ പല്ലാണ്. എങ്ങനെയുണ്ടായി സംഭവം പറയും?
ഞാനവിടെ ഇരിക്കുമ്പോ അമ്മ പറഞ്ഞു, അമ്മയുടെ ഉണ്ണിയുടെ ഡ്രസ്സൊക്കെ തിരുമ്പായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞ് പല്ല് നന്നായിട്ട് ഇളകുണ്ടല്ലോ, പല്ല് കുറച്ചു നേരം ഇളക്കി അത് പോന്ന് പറഞ്ഞു. ഞാൻ കുറച്ചു നേരം ഇളക്കിയപ്പോ എനിക്ക് പേടി വന്നിട്ട് ഞാൻ കരഞ്ഞു. അപ്പൊ അമ്മ പറഞ്ഞു ഞാൻ പറിച്ചു തരാന്ന്. അമ്മ പറിച്ചു തന്നപ്പോ എനിക്ക് പല്ല് പറിച്ചത് എന്താണ്, പല്ല് പറിച്ചത് എവിടെ പറിച്ച്? അമ്മ ഒറ്റ വലിക്ക് തന്നെ പറിച്ചെടുത്തു. എങ്ങനെയാ അമ്മയുടെ തുണി എടുത്തിട്ട്, ഒരു തുണി എടുത്തിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ മെല്ലെ ഒരു വലിയെടുത്തിട്ട് പറിച്ചു. എനിക്ക്
ഇതിപ്പോ ഇളകി നിൽക്കണ്ടായിരുന്നില്ല കുറച്ച് ദിവസമായിട്ട്.
ഇവിടെ ഉണ്ട്, അതങ്ങടി ഉണ്ട്.
ഇനി നമുക്ക് ഈ പല്ല് മുകളിലേക്ക് ഇട്ടാലോ? ഷീറ്റിന്റെ മുകളിലേക്ക്, നമ്മളെ ഓടിന്റെ മുകളിലേക്ക് ഇടേണ്ടത്. വാ, ഞങ്ങള് പല്ല് കീരിക്ക് കൊടുക്കാൻ പോട്ടെ. അങ്ങനെയല്ലേ നമ്മള് ചെറുപ്പത്തിൽ പറയാ,
കീരിയുടെ പല്ല് എനിക്ക് തായോ, ഞാൻ കീരിയുടെ ഞാൻ
കീരിയ കീരി കീരിയുടെ പല്ല് എനിക്ക് തായോ, എൻ്റെ പല്ല് കീരിക്ക് തരാം, അങ്ങനെയൊക്കെ പറയണ കേട്ടിട്ടുണ്ട് ഞാനും.
ആ ആ
അപ്പൊ ഞങ്ങള് നമ്മുടെ വീടിന്റെ മുകളിലേക്ക് എറിയാൻ പോട്ടാ. എറിയാൻ പറ്റുമോ?
ഞാൻ കേട്ടില്ലേ?
എറിഞ്ഞോ എറിഞ്ഞോ, അച്ഛൻ്റെ കുട്ടി എറിഞ്ഞോ, ഞാൻ നോക്കാം ഇവിടുന്ന്. എറിഞ്ഞോ മുകളിലേക്ക് എറിഞ്ഞോ, അച്ഛൻ കുട്ടി എറിഞ്ഞോ. എന്നിട്ട് പറ്റില്ലെങ്കിൽ അച്ഛൻ എറിയാം. എന്നിട്ട് അറിഞ്ഞോ? ആ അത്ര തന്നെ ഉള്ളൂ, കറക്റ്റ്. കൊട്ട് കൈ. അപ്പൊ എൻ്റെ ദിയയുടെ മോളത്തെ പല്ല് ഞങ്ങള് എറിഞ്ഞ് മുകളിലേക്ക് എറിഞ്ഞു കേട്ടോ, വീടിന്റെ മുകളിലേക്ക് എറിഞ്ഞു. ഇന്ന് നല്ല വെയിലുണ്ട് കേട്ടോ, അതുകൊണ്ട് വേണ്ട ഉണ്ണിയുടെ തുണികളൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ വെയിലത്തിട്ടിട്ടുണ്ട്. ഇനി ദിയയുടെ അമ്മയെ കാണിച്ചു തരാം കേട്ടോ, ദൃശ്യനെ. ഞാനിപ്പോ തൃശ്ശൂരിൽ നിന്ന് വന്നിട്ടുള്ളൂ കേട്ടോ. ഇതാണ്ടാ ഒരാളിവിടെ ഭയങ്കര ഗംഭീര കളികളാണ്, അത് നിങ്ങൾ കാണിച്ചില്ലേ, ടോയ്സ് വെച്ചിട്ടുള്ള കളിയാണ് കേട്ടോ. ദൃശ്യാ വാ, അങ്ങോട്ട് വാ. ദൃശ്യ അവിടെ അകത്തുണ്ട്, കുക്കിങ്ങിലാണ് കേട്ടോ.
ആ തീയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. തീ
എന്ത് തീയത്?
തീ തീ അടുപ്പൊക്കെ ഉണ്ടാക്കുക.
ആ ശരി, കത്തിയൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ.
ഞാൻ ഉള്ളി നന്നാക്കി ഓംപ്ലേറ്റ് ഉണ്ടാക്കി.
അതെ, ഇത് ഇങ്ങനെയൊക്കെ പിടിച്ചിട്ട് വരണ.
ഇത് വെച്ച വീണ്ടും എടുക്കണ്ട.
എന്താ പരിപാടി സ്പെഷ്യൽ എന്താ?
സ്പെഷ്യലൊന്നുമില്ല, ചെറുപയർ കറി വെച്ച് പിന്നെ കിട്ടിയ ചെറുപയർ, പിന്നെ എന്തിട്ടാ ഒരു ഓംപ്ലേറ്റ്, ഒരു മാങ്ങച്ചാറ്.
ഇന്നലെ അംഗനവാടിയിൽ നിന്ന് ഓംപ്ലേറ്റ്, മാങ്ങാച്ചാറ്, ചെറുപയറ് ഉപ്പേരിയല്ലേ. ഞാൻ അമരക്കായ കൊണ്ടുവന്നിട്ടുണ്ട്. അമരക്കായ അടിപൊളിയാട്ടോ. അമരക്കായ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ.
എനിക്കിഷ്ടാ അതിന്റെ കരി.
അത് വെക്കാം നമുക്ക്.
എന്റെ കൈ ഇഷ്ട.
അത് കുറച്ച് കഴിഞ്ഞിട്ട് വെക്കാട്ടാ. തൈരും മേടിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. തൈരൊക്കെ കൂട്ടിയിട്ട് വയറൊക്കെ ഭയങ്കര ചൂടാ. കാരണം എന്താ വെച്ചാലേ പുറത്ത് നല്ല വെയിലല്ലേ. തൃശ്ശൂരൊക്കെ പോയി വരുമ്പോഴേക്കും വെള്ളമൊക്കെ കുടിച്ച് ഭയങ്കര ചൂട്. അപ്പൊ തന്നെ എല്ലാവരും ഓണത്തിന്റെ തിരക്കിലാവൂലോ എല്ലാവരും.
ഞാന് പോട്ടെട്ടോ.
ആ പോയിട്ടോ. ഓക്കെ ഓക്കെ, എല്ലാവരും ഓണത്തിന്റെ തിരക്കിലാണ് കേട്ടാ.
അവിടെ ഒരു മരണ്ടാ, മരത്തിൽ തത്തമ്മനൊക്കെ വെച്ചിട്ടാ.
ദിയക്ക് ദിയക്ക് ഇപ്രാവശ്യം ഓണക്കോടിയൊക്കെ കിട്ടിയിട്ടാ. ദിയക്ക് ഉണ്ട്, ഉണ്ണിവാവിക്കുണ്ട് ഓണക്കോടി. ഇനി അമ്മയ്ക്കും എനിക്കും മാത്രമേ എടുക്കണ്ടുള്ളൂ അല്ലേ? അപ്പൊ ഞങ്ങള് ഈ പ്രാവശ്യം ഞങ്ങക്ക് രണ്ടുപേർക്ക് എടുക്കണുള്ളൂ കേട്ടോ. ഉണ്ണികൾക്ക് എടുക്കണമെന്നുണ്ട്. ചിലപ്പോ ഞങ്ങൾ എടുക്കും, ചിലപ്പോ ഞങ്ങൾ എടുക്കില്ലേ അല്ലേ പിന്നെ.
അമ്മയ്ക്കൊരു ആന്റി തന്നൊരു എന്തൊരു സാരി ഉണ്ട് അമ്മയ്ക്ക്. ഒരു ആന്റി തന്നൊരു സാരി.
സാരി. പക്ഷെ അമ്മ സാരി അങ്ങനെ എടുക്കില്ല.
എന്റെ മുഖം എന്റെ മുഖം മാറി പോലെ ഉണ്ടാ?
ചെറുതായിട്ടുണ്ട്.
ആ, ഞാൻ കണ്ണാടി നോക്കിയപ്പോ എന്റെ മുഖം മാറി പോലെ.
അമ്മ അങ്ങനെ സാരി ഉടുക്കാറില്ല. അമ്മ ചുരിദാറ കൂടുതൽ എടുക്കുക. അപ്പൊ എനിക്കൊരു ഷർട്ട് എടുക്കണം, ഒരു മുണ്ട് എടുക്കണം കേട്ടോ.
ഷർട്ടുമുണ്ടോ
അപ്പൊ എന്തായാലും ഭക്ഷണമൊക്കെ കഴിക്കട്ടെ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു എന്ന് വിചാരിക്കണു. ഇന്നലെ തറവാടിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ പോയത്, അവിടെ പോയിട്ട് ഇങ്ങനെ വെറുതെ വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു വീടിന്റെ ഒരിതൊക്കെ. അപ്പൊ നമ്മുടെ അമ്മ, അമ്മയുടെ അച്ഛൻ, അമ്മ, അമ്മ അവരൊക്കെ അവിടെയുള്ള കാരണം അവരുടെ ഓർമ്മകളൊക്കെ ഞങ്ങൾ ഇന്നലെ പറഞ്ഞ് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊരാൾ കമന്റ് ചെയ്തേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈക്കുട്ടീനെ അവിടെ തറവാട്ടിൽ ആരാ നോക്കണെന്നുള്ളത്. പൈക്കുട്ടീനെ നോക്കണത് ആ പൈക്കുട്ടീനെ മേടിച്ച മാമൻ ആ പൈക്കുട്ടീനെ മേടിച്ചില്ലേ, അപ്പോൾ ആ പൈക്കുട്ടി ഒരുപാട് പൈക്കുട്ടിയുള്ള ഒരു വീട്ടിൽ നിന്നാണ് മാമൻ മേടിച്ചത്. അപ്പോൾ അത് മാമൻ്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ നിന്നാണ് മേടിച്ചത്. അവർ തന്നെ മാമ അഡ്മിറ്റ് ആകുമെന്ന് പറഞ്ഞപ്പോൾ അവർ തന്നെ കുറച്ച് ദിവസം നോക്കാൻ വേണ്ടി അങ്ങോട്ട് കൊണ്ടുപോയി. ഇനി മാമൻ വന്നു കഴിഞ്ഞാൽ മാമൻ വന്നാ വന്നാ അതെ ഇവിടെ വന്നാ
വന്നിട്ടുണ്ട്. ആ ആ വന്നിട്ടെന്നെ അച്ചാച്ചനൊക്കെ നോക്കിണ്ടായിരുന്നു.
അതെയാ.
എന്നിട്ട് തൊട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടു.
ആ ആ അപ്പോൾ മാമൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ തൃശ്ശൂർ പോയ കാരണം ഞാൻ അറിഞ്ഞിട്ടില്ല. ഇപ്പം ഇന്നലെ വരും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പൈക്കുട്ടി വന്നാ?
കുട്ടീനെ ഞാൻ അവിടെ കണ്ടില്ല തോട്ടത്തില്.
ആ പൈക്കുട്ടി വന്നിട്ടില്ല. അപ്പൊ മാമൻ ഇനി പൈക്കുട്ടിനെ കൊണ്ടുവരും തന്നെ പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഇനി ഓണത്തിനുള്ള മറ്റു വിശേഷങ്ങൾ. ഇപ്രാവശ്യം ഞങ്ങൾക്ക് അങ്ങനെ ഓണമൊന്നുമില്ല. എന്നാലും കൂടിയിട്ട് കാരണന്മാരൊക്കെ ഞങ്ങൾ ഓർത്തുകൊണ്ടുള്ള ഒരു ഭക്ഷണമൊക്കെ വെച്ച് ഞങ്ങൾ വിളമ്പും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ നമ്മളിപ്പോൾ അന്ന് പാനിപൂരി കച്ചവടമുണ്ട്. പാനിപൂരി കച്ചവടം ഇന്നലെ വലിയ കുഴപ്പമില്ലാതെ കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്. കാരണം വെക്കേഷൻ ആയതുകൊണ്ടാവാം കുട്ടികളൊക്കെ കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പതിവായിട്ട് വരുന്നേക്കാൾ കൂടുതൽ കുറച്ച് കച്ചവടം കിട്ടിയെന്ന് പറയാം. അങ്ങനെ അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നമ്മൾ നിങ്ങളുടെ വിശേഷങ്ങൾ നിങ്ങൾ കമൻ്റൊക്കെ ആയിട്ട് അറിയിക്കിട്ടാ. നമ്മൾക്ക് ഇങ്ങനെയല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങൾ, ഓണത്തിൻ്റെ സ്പെഷ്യലൊക്കെ അറിയിക്കുക. എന്തൊക്കെയാണ് ഓരോ നാടുകളിലേക്കുള്ള ഓരോരോ ഓണക്കളികൾ, ഓണ സ്പെഷ്യൽ, ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയാം ഓരോരോ ഓർമ്മകൾ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ.
Bye bye.